എന്റെ മകൾ മരിക്കാനുള്ള കാരണം അവൻ തന്നെയാണ്. അവന്റെ ശാരീരികവും മാനസികമായ അതിക്രൂരമായ പീഡനം മൂലമാണ് എന്റെ മോള് മരിച്ചത്. മരണത്തിന്റെ കാരണം എന്താണെന്ന് ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. അന്ന് എന്താണ് സംഭവിച്ചത്? ഒരു പുതിയ ജോലിക്ക് പോകാനായിട്ട് അവരുടെ ജന്മദിനമായിട്ട് അത്ര ഹാപ്പിയായിട്ടിരുന്നവൾ എന്തുകൊണ്ടും അങ്ങനെ മരിച്ച്? അവൻ അന്ന് എന്തുമാത്രം എന്റെ മോളെ ഉപദ്രവിച്ച്, അവൻ എന്റെ മകളെ ശാരീരികമായിട്ട് അന്ന് ഉപദ്രവിച്ചിട്ടുണ്ട്. അതിനുള്ള തെളിവുകൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. ഇതിൽ പറയാൻ എന്ത് തെളിവുകൾ വേണം എന്റെ മോള് മരിക്കാനുള്ള കാരണം അവൻ തന്നെയാണെന്ന്? അപ്പം ഇന്നിപ്പോൾ അവന്റെ ജാമ്യം റദ്ദാക്കി. ഇനി ഉദ്യോഗസ്ഥർ അവനെ ചോദ്യം ചെയ്ത് അന്ന് നടന്ന സംഭവം എന്താണെന്ന് നമുക്കറിയണം. എന്റെ മോൾ എങ്ങനെ മരിച്ച് ഇപ്പോഴും നമുക്കത് അജ്ഞാതമാണ്. അത് നമുക്കറിയണം. അവൻ അന്ന് മദ്യലഹരിയിലായിരുന്നു എന്നുള്ള കാര്യം ഉറപ്പില്ല. നമ്മൾ അന്ന് ആ വീഡിയോ ഒക്കെ കണ്ടതല്ലയോ? അപ്പം അന്ന് നടന്ന സംഭവം അവനെ കൊണ്ട് ഉദ്യോഗസ്ഥന്മാർ പറയിപ്പിക്കട്ടെ. എന്റെ മകളുടെ മരണ കാരണം അവൻ തന്നെയാണ്. അത് കൊലപാതകമാണോ, അന്ന് എന്താണ് സംഭവിച്ചത് നമുക്ക് വ്യക്തതയില്ല. ആ ഉദ്യോഗസ്ഥന്മാരെ തെളിയിക്കട്ടെ. അത്രയേ ഉള്ളൂ ഇന്നക്കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്.
ഇതിപ്പോൾ ജാമ്യം റദ്ദ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കൊലപാതകത്തിനല്ല കേസെടുത്തിരിക്കുന്നത്, ആത്മഹത്യ പ്രേരണ കുറ്റത്തിനാണ്.
അല്ല, അത് തീർച്ചയായിട്ടും അങ്ങനെ ആണല്ലോ. കൊലപാതക കുറ്റത്തിന് പ്രേരണ കുറ്റം എന്ന് പറഞ്ഞാൽ പ്രേരണ കുറ്റം നിലനിൽക്കത്തുള്ളായിരിക്കും. ഇത് അതിന്റെ കൊലപാതക അന്ന് നടന്ന സംഭവം ഇതിന്റെ കൊട്ടേഷൻ കൊടുത്തവൻ കൊന്നതാണോ എന്ന് നമുക്ക് അറിയത്തില്ലല്ലോ. അത് കണ്ടുപിടിക്കട്ടെ, നമുക്ക് അതിനുശേഷം പറയാം എന്താണെന്ന് വെച്ചാൽ.